നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ പുതുചരിത്രം എഴുതിക്കൊണ്ട് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിന് ശ്രീലങ്കയിൽ തുടക്കം. മമ്മൂട്ടിയും മോഹൻലാലും കാൽ നൂറ്റാണ്ടിന് ശേഷം ഒരുമിക്കുന്ന ഈ വമ്പൻ സിനിമയിലെ കണ്ണഞ്ചിപ്പിക്കുന്ന താരനിരയിൽ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര തുടങ്ങിയവരുമുണ്ട്. മോഹൻലാലാണ് ഭദ്രദീപം കൊളുത്തിയത്. കോ പ്രൊഡ്യൂസർമാരായ സുഭാഷ് മാനുവൽ സ്വിച്ചോണും സി ആർ സലീം ആദ്യ ക്ലാപ്പും നിർവഹിച്ചു. രാജേഷ് കൃഷ്ണ, സലീം ഷാർജ, അനുരാ മത്തായി, തേജസ് തമ്പി എന്നിവരും തിരിതെളിയിച്ചു. മോഹൻലാൽ നേരത്തെ തന്നെ ശ്രീലങ്കയിൽ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയും കുഞ്ചാക്കോ ബോബനും വന്നതോടെ മലയാള സിനിമ കാത്തിരുന്ന വമ്പൻ പ്രൊജക്ടിന് തുടക്കമായി. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് ചിത്രം നിർമ്മിക്കുന്നത്. പത്തൊൻപത് വർഷങ്ങൾക്കിപ്പുറം നടിപ്പിൻ നായകൻ സൂര്യയും തൃഷയും വീണ്ടും ഒന്നിക്കുന്നു. ആർ ജെ ബാലാജി സംവിധാനം ചെയ്യുന്ന സൂര്യ ഫോർട്ടി ഫൈവിലാണ് താരജോഡികൾ ഒന്നിക്കുന്നത്. സിനിമയുടെ പൂജ നേരത്തെ കഴിഞ്ഞിരുന്നു. എന്നാൽ അതിലെ നായിക ആരെന്ന് സംബന്ധിച്ച് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നില്ല. അതിനിടെയാണ് തൃഷ സൂര്യയുടെ നായികയാകുമെന്ന സൂചന പുറത്തു വന്നത്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രം ആറു എന്ന സിനിമയിലാണ് ഇരുവരും അവസാനമായി ഒന്നിച്ചഭിനയിച്ചത്. സിനിമയുടെ ഷൂട്ടിംഗ് ഈ മാസം ആരംഭിക്കും. ചിത്രം നിർമ്മിക്കുന്നത് ഡ്രീം വാരിയർ പിക്ചേഴ്സ് ആണ്. ആർ ജെ ബാലാജിയുടേതാണ് തിരക്കഥയും. എ ആർ റഹ്മാനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. അഥർവ, ശരത് കുമാർ, റഹ്മാൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി കാർത്തിക് നരേൻ സംവിധാനം ചെയ്ത ചിത്രമാണ് നിറങ്ങൾ മൂன்று. നാലു വർഷങ്ങൾക്ക് ശേഷം കാർത്തിക് നരേൻ സംവിധാനം ചെയ്ത ചിത്രം നവംബർ ഇരുപത്തിരണ്ടിന് തിയേറ്റർ റിലീസിന് ഒരുങ്ങുകയാണ്. കെ കരുൺമൂർത്തി നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ജേക്സ് ബിജോയ് ആണ്. ചിത്രത്തിന്റെ ട്രെയിലറിനും പ്രമോയ്ക്കും മികച്ച പ്രതികരണമാണ് ആരാധകർക്കിടയിൽ നിന്നും ലഭിക്കുന്നത്. ത്രില്ലർ ചിത്രങ്ങൾക്ക് പേരുകേട്ട സംവിധായകന്റെ തിരിച്ചുവരവിലൂടെ വീണ്ടും ഒരു ഗംഭീര ത്രില്ലർ പ്രതീക്ഷിക്കുകയാണ് ആരാധകർ. ടിജോ ടോമി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ശ്രീജിത്ത് സാരംഗാണ്. മലയാള സിനിമയിലെ പ്രശസ്ത താരങ്ങൾക്കൊപ്പം പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകി നിതീഷ് കെ നായർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന സിനിമാ താരങ്ങൾ എന്ന ചിത്രത്തിന്റെ പൂജാകർമ്മം എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ വെച്ച് നിർവഹിച്ചു. ചടങ്ങിൽ പ്രശസ്ത സംവിധായകൻ ജോസ് തോമസ് മുഖ്യാതിഥിയായിരുന്നു. വേണു ബി നായർ, ശ്രീമൂലനഗരം മോഹൻ, നിർമ്മാതാവ് Naushad Alathur, cameraman Utpal V Nayanar, Bigg Boss താരം doctor Rajat Kumar, Santhakumari, Yamuna Rani, Bindu Varapuzha, Jewel Baby, Bigg Boss താരം നാദിറ മെഹറിൻ, സംവിധായകൻ ചെറിയാൻ മാത്യു, വാഴൂർ ജോസ് തുടങ്ങിയ ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മഞ്ഞളീസ് ഫിലിംസ് കമ്പനി നമോ പിക്ചേഴ്സുമായി സഹകരിച്ച് ജോൺസൺ മഞ്ഞളി നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഉൽപ്പൽ വി നായനാർ നിർവഹിക്കുന്നു.
ബഡ്ജറ്റ് ലാബിന്റെ ബാനറിൽ നിശാന്ത് പിള്ള, മുഹമ്മദ് റാഫി എന്നിവർ നിർമ്മിച്ച് വിനേഷ് വിശ്വനാഥ് സംവിധാനം ചെയ്യുന്ന സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന ചിത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിരിക്കുന്നു. നവംബർ ഇരുപത്തിയൊൻപതിന് ഈ ചിത്രം പ്രദർശനത്തിനെത്തുന്നു. അപ്പർ പ്രൈമറി ക്ലാസ്സിലെ രണ്ട് കുട്ടികളെ പ്രധാനമായും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ചിത്രത്തിന്റെ അവതരണം. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു രസതന്ത്രവുമുണ്ട്. അതിലൂടെ ഉത്തരിക്കുന്ന സംഭവങ്ങളും കുട്ടികൾക്കിടയിൽ കിടമത്സരങ്ങളും ഇണക്കവും പിണക്കവുമൊക്കെ രസകരമായി ഈ ചിത്രത്തിൽ പ്രതിപാദിക്കുന്നു. ശ്രീരംഗ് ഷൈൻ, അഭിനവ് എന്നിവർ ഈ ചിത്രത്തിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അജു വർഗീസ്, ജോണി ആന്റണി, സൈജു കുറുപ്പ്, ജിബിൻ ഗോപിനാഥ്, ആനന്ദ് മന്മഥൻ, രാഹുൽ നായർ, സന്തോഷ് വെഞ്ഞാറമൂട്, ശ്രുതി സുരേഷ് എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു.